എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുത്താലോ? ഇത് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു 10 മിനിറ്റ് മതി കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ. ബാച്ചിലേഴ്സായിട്ടുള്ളവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ? ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അത് കുക്കറിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ 2 മീഡിയം തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും അങ്ങ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. 4 വലിയ വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 5 മുട്ട നല്ലതായിട്ട് കഴുകിയിട്ട് ഒരു ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ചെറിയ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന ഈ പാത്രത്തിൻ്റെ അര പാത്രം മാത്രമേ വെള്ളം കാണാവൂ. അതല്ലെങ്കിൽ വിസിൽ വരുന്ന സമയത്ത് വെള്ളം അങ്ങ് തുളുമ്പിയിട്ട് ഈ കറിയിലോട്ട് വീഴും. അപ്പം അത് പാടില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുത്തിച്ചെടുക്കാം. ഇവിടെ 2 വിസിൽ വന്ന് ഒരു വിസിലെല്ലാം പോയി കഴിയുമ്പോൾ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. മുട്ട ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം. ഗ്രേവി നല്ലതായിട്ട് വെന്ത് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടുതലായിട്ട് തോന്നിക്കുന്നത് കേട്ടോ. നമ്മളൊന്നും കൂടെ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഗ്രേവിയൊക്കെ അങ്ങ് പറ്റും കേട്ടോ. ഇത് സവാളയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, സവാളയൊക്കെ ഉടച്ചപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിനിയും ഗ്രേവി അധികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ട എന്നുണ്ടെങ്കിൽ 1/2 ഗ്ലാസ് വെള്ളം ആദ്യം കുക്കറിൽ ഒഴിച്ച് കൊടുത്തില്ലയോ, അതിന് പകരം 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഗ്രേവിയൊക്കെ കുറച്ചും കൂടെ കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊളിച്ചെടുത്തിരിക്കുന്ന മുട്ട ഒന്ന് വരിഞ്ഞിട്ട് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതിനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മുട്ടക്കറി നല്ലതായിട്ട് തണുത്ത് വന്നപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിരുന്നു. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എന്ത് എളുപ്പത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ മുട്ടക്കറി തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.